ഇംഗ്ലണ്ടിലും വെയിൽസിലും ഉൾപ്പെടുന്ന യു കെയിൽ ലേണർ ഡ്രൈവർമാർക്ക് തിയറി പരീക്ഷയും പ്രായോഗിക ഡ്രൈവിംഗ് ടെസ്റ്റും തമ്മിൽ കുറഞ്ഞത് മൂന്ന് മുതൽ ആറുമാസം വരെ പരിശീലന കാലാവധി നിർബന്ധമാക്കാൻ സർക്കാർ ആലോചിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ബുധനാഴ്ച പുറത്തിറക്കുന്ന പുതിയ ദേശീയ റോഡ് സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. പൊതു ചർച്ചയ്ക്ക് ശേഷം അന്തിമ തീരുമാനം കൈക്കൊള്ളും. വിവിധ കാലാവസ്ഥയിലും റോഡ് സാഹചര്യങ്ങളിലും കൂടുതൽ അനുഭവം നേടാൻ ഈ ഇടവേള സഹായിക്കും എന്നാണ് ഗതാഗത വകുപ്പിന്റെ വിലയിരുത്തൽ. പുതിയ വ്യവസ്ഥ നടപ്പിലായാൽ ഏറ്റവും ചെറുപ്പത്തിൽ ലൈസൻസ് നേടുന്നവരുടെ പ്രായം പതിനേഴര വയസ്സാകും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ യു കെയിലെ റോഡ് മരണങ്ങളും ഗുരുതര പരിക്കുകളും അറുപത്തി അഞ്ച് ശതമാനം വരെ കുറയ്ക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത് എഴുപത് ശതമാനം ആക്കാനാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അപകടങ്ങളിൽ ഏകദേശം അഞ്ചിലൊന്ന് യുവ ഡ്രൈവർമാരുമായി ബന്ധപ്പെട്ടതാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. മറ്റ് രാജ്യങ്ങളിലെ അനുഭവങ്ങൾ പ്രകാരം നിർബന്ധിത പഠന കാലാവധി അപകടങ്ങൾ മുപ്പത്തിരണ്ട് ശതമാനം വരെ കുറയ്ക്കാൻ സഹായിക്കും എന്നാണ് വിലയിരുത്തൽ. News desk Magnavision.